Indian ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ മൗനം പാലിക്കുകയാണ് പ്രധാനമന്ത്രിയും സർക്കാരുമെന്ന് kc venugopal. മണിപ്പൂരിൽ പത്തൊൻപത് മാസമായി നടക്കുന്ന ആക്രമണങ്ങളെ തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രിക്ക് ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത് ഉദ്ഘോഷിക്കാൻ അർഹതയില്ലെന്നും വേണുഗോപാൽ വിമർശിച്ചു. കോൺഗ്രസിന് ക്രിസ്മസ് ഒരു പാർട്ടി പരിപാടിയല്ല. ഒരു ഭാഗത്ത് പള്ളികളെ ആക്രമിച്ച് ആഘോഷങ്ങളെ തടസ്സപ്പെടുത്തുകയും മറുഭാഗത്ത് ക്രിസ്മസ് കാർഡുകളുമായി പോവുകയും ചെയ്യുന്നതല്ല കോൺഗ്രസിന്റെ രീതി. ഒരുമിച്ച് എല്ലാ മതവിഭാഗങ്ങളെയും കൊണ്ടുപോകുന്ന രീതിയാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവതും പ്രധാനമന്ത്രി മോദിയും എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നെന്ന പ്രതീതി മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നതയും സംഘർഷവും ഉണ്ടാക്കാനുള്ള വ്യക്തമായ ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. കേരളത്തിൽ രണ്ടിടത്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളുകൾ ആക്രമണം നടത്തിയത്. ഇന്ത്യയിൽ എല്ലായിടത്തും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുടെ തുടർച്ചയാണിത്. പൂരം കലക്കൽ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ നടപടി തീർത്തും ദുരൂഹമാണ്. തിരുവമ്പാടി ദേവസ്വം പൂരം കലക്കാൻ നേതൃത്വം നൽകിയെന്ന് വിശ്വസനീയമല്ല. ഡി ജി പി അംഗീകരിക്കാത്ത റിപ്പോർട്ടാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ത്യ മുഴുവൻ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രക്രിയയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്നത്. അതിന് തുടക്കമാകും ബൽഗാവിലെ സമ്മേളനം. സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന വർഗീയതയാണ് C P M polit bureau അംഗം പറയുന്നത്. അതിനെ ന്യായീകരിക്കാൻ പാർട്ടി സംവിധാനം മുഴുവനായി രംഗത്തിറങ്ങുന്നു. എങ്ങോട്ടാണ് സി പി എം പോകുന്നതെന്നും kc venugopal പ്രതികരിച്ചു.